ഇത് വലിയ തോതിലുള്ള ആശങ്കയ്ക്ക് കാരണമാവുന്നു. കുറിച്യർമലയുടെ മുകളിൽ വലിയൊരു കാർമേഘം ഉരുണ്ടുകൂടുന്നു. ഈ നാട്ടുകാരുടെ മനസ്സിലുമുണ്ട് ഒരാശങ്ക.
നല്ല മഴയായിരുന്നു ആ സമയത്ത്. അന്ന് സ്കൂൾ ലീവാണ്. മറ്റുള്ള കാര്യങ്ങൾ തോട്ടം തൊഴിലാളികളൊക്കെ പണിക്ക് പോയി, എല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് അവിടെ സേട്ടുക്കുന്ന് ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡ് കുറച്ച് ഇടിഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ മണ്ണ് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയ സമയത്താണ് ഇവിടുന്ന് ഭയങ്കര ആൾക്കാരെ കരച്ചിലും. അങ്ങനെ ഓടി വന്ന് നോക്കുമ്പോൾ ഇതൊന്നായിട്ട് പോകാന്നുണ്ട്. ഇവിടുന്ന് ആൾക്കാരൊക്കെ ഓടി. ഇവിടെ ഈ വീട്ടിൽ ഇവിടെ ഒരു വീടുണ്ടായി പ്ലാവിന്റെ. ആ വീട്ടിൽ ആൾ താമസമുണ്ട്. അവരെല്ലാവരും ആ വീട്ടിൽ. അവർ വെള്ളം തിരിക്കാൻ വന്നപ്പോൾ വെള്ളം കലങ്ങി വരുന്ന കണ്ടപ്പോഴാണ് ഈ ഒച്ചയും കേട്ടപ്പോൾ അവർ ഓടി, എല്ലാവരും കൂടി ഓടി. അവരെ ഒരു ഏഴ് പത്ത് അന്ന് പോയി. ആ കൂട്ടത്തിൽ പോയി, പാലക്കാടും പോയി. അപ്പം അങ്ങനെയാണ് അന്ന് ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഉരുൾപൊട്ടലുണ്ടായ കുറിച്യർമലയിലെ മേൽമുറി ചോര പൊടിയുന്ന മുറിവ് പോലെ അവശേഷിക്കുകയാണ് ഇപ്പോഴും.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് എട്ട്, രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ട്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മണ്ണൊലിപ്പുണ്ടായി, ഒന്നായിട്ട് വന്ന് പോയി. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല. ഈ വർഷത്തെ സ്ഥിതി ഇപ്പോൾ എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ ആകെപ്പാടെ പത്ത് നൂറോളം കുടുംബങ്ങളുണ്ടായി.
ഒരു ഗ്രാമത്തെ ഛിന്നഭിന്നമാക്കിയ പ്രകൃതിക്ഷോഭത്തിന്റെ ഞെട്ടലിൽ ഈ മലഞ്ചെരുവിൽ കുറച്ചു മനുഷ്യരുണ്ട് ഇപ്പോഴും. ഉരുൾപൊട്ടലിന്റെ പ്രഭവസ്ഥാനത്തു നിന്ന് ഇപ്പോഴും മണ്ണിടിയുന്നുമുണ്ട്.
മഴക്കാലത്തൊരു ചെറിയ ഇതുള്ള ഉണ്ടായി. മഴക്കാലത്ത് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം മിഞ്ഞാന്ന് പെയ്ത മിഞ്ഞാന്ന് നല്ല മഴ പെയ്താണ്. ഇന്നൊന്നും വലിയ ഉറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഈ സമയത്താണ് ഇനി അവിടെ കുറച്ച് വരാനുണ്ട്. അത് ഏത് ഭാഗത്താണ് വരിക എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞ് നിൽക്കുക. ഇവിടെ ഒരു ഈ ഭാഗത്ത് പൊട്ടിയത് കണ്ടില്ലേ, ഇത് ഭയങ്കര ഭീഷണിയുള്ള സ്ഥലമാണെന്ന് അന്ന് പരിശോധിച്ചപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമൊന്നും ആയിട്ടില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഈ വന്യമൃഗ ശല്യം, അതേമാതിരി തന്നെ ഈ മഴക്കാലത്തുള്ളൊരു ഭീഷണിയാണ്.
ജീവനിൽ കൊതിയുള്ള കുറേ പേർ പല ദേശത്തേക്ക് കുറിച്യർമലയിൽ നിന്ന് താമസം മാറിപ്പോയി. പല കാരണങ്ങളാൽ കുറച്ചു കുടുംബങ്ങൾ ഇപ്പോഴും മേൽമുറിയിലുണ്ട്. കാലവർഷം വീണ്ടും എത്തുമ്പോൾ പറഞ്ഞു പഴകിയ ഇനിയും പരിഹാരം കാണാത്ത പ്രശ്നങ്ങൾക്കുമേലാണ് പേമാരി പെയ്യാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായ കുറിച്യർമല എൽ പി സ്കൂൾ. ഈ സ്കൂൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ഒരു മദ്രസ കെട്ടിടത്തിലാണ്.
ചെറിയ കുട്ടികൾ ഒരു സ്കൂളിൽ പോകേണ്ടതും മറ്റുള്ള മദ്രസ പോകേണ്ടതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടുന്ന് ആകെ നാ മൂന്ന് കുട്ടികളാണ് ചെറിയ കുട്ടികൾ പോകുന്നത്. മേൽമുറി കുട്ടിമാരുടെ ഇഷ്ടം ഇവിടുന്ന് പോകേണ്ടി വരും. രാവിലെ ആറ് മ എട്ട് മണിക്ക് അവർ മദ്രസ പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ സ്കൂളിൽ പോകണം. അപ്പോൾ അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. വേറെ ഇപ്പോൾ ഒരാളില്ല. മറ്റേത് കൊണ്ടമാനം കുട്ടികളുണ്ടായിരുന്നു. ഒരു പത്തിരുപത് കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടായി.
മഴ ആർത്തലച്ചു പെയ്ത രണ്ടായിരത്തി പതിനെട്ടിലാണ് കുറിച്യർമലയിൽ ആദ്യമായി ഉരുൾപൊട്ടൽ ഉണ്ടായത്. കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളിൽ ഒന്നായിരുന്നു കുറിച്യർമലയിലേത്.
മഴ ഇല്ലാത്ത സമയത്താണ് ഒന്നായിട്ട് പോകുന്നത്. മഴ നല്ല മഴ പെയ്തിരുന്നു രാത്രി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇടി വെട്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ വന്ന് രാവിലെ നോക്കുമ്പോൾ ആകെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ മുമ്പ് പെയ്ത അതിലും വലിയ മഴയൊക്കെ പെയ്തു. ഇന്നൊന്നും ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഞങ്ങളിപ്പം വലിയ മഴ പെയ്യുമ്പം പണി കഴിഞ്ഞ് ഇതിലേ വരിക. ഈ എസ്റ്റേറ്റിൽ പോയിട്ട് ഇതിൽ തന്നെ, ഞാനൊക്കെ എസ്റ്റേറ്റിൽ വരും അവിടുന്ന് ഇതിൽ തന്നെ വരും. എത്ര വലിയ മഴ പെയ്താലും ഇന്നൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഈ രണ്ടായിരത്തി പതിനെട്ട് അത് അന്ന് രണ്ട് പതിന ഏഴാം തീയതി എട്ടാം തീയതി ഭയങ്കര മഴ, നിൽക്കാത്ത മഴ. അതുമല്ല അന്ന് പിന്നെ വേനൽ മഴ കണ്ടമാനം കിട്ടിയത്.
ഉം ഉം. ആ
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ കുളം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിയാണ്.
ആ
ഇതേമാതിരി തന്നെ നാല് ഭാഗം മല, ഇവിടുന്ന് ഒഴുക്കി വരുന്ന വെള്ളം ഇവിടെ നിൽക്കും. അത് മഴ കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേമാതിരിയായ വെള്ളമൊക്കെ പോയി തന്നെ സ്വതവേയാണ് പോകും. ഇപ്പോൾ ഒരു ഗ്രൗണ്ട് മാതിരി ഇങ്ങനെ കിടക്കുന്നത് വന്നാൽ കാണാം. അത് പോകണമെങ്കിൽ കുറച്ച് പണിയാണ്. പിന്നെ അപ്പുറത്താണ് ഈ മലൻ്റെ നേരെ ഇവിടുന്ന് ആ പൊട്ടീൻ്റെ അവിടെ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ കൃത്യം അപ്പുറത്ത് കൂടെ
ഓ ശരി, ഇവിടെ എട്ട് കുടുംബങ്ങളാണ്, ഒമ്പത് കുടുംബം. അവര് അവരുടെയൊക്കെ ജീവിതമൊക്കെ എങ്ങനെ എങ്ങനെ?
ഒമ്പത്. ഇപ്പോൾ ഞങ്ങൾ തൊഴിലുറപ്പിലൊക്കെ പോയി അങ്ങനെ മറ്റുള്ള ഇത് വേറെ വലിയ ഇതൊന്നും ഇല്ലായിരിക്കും.
പുറത്തു നിന്ന് ആളുകൾ വന്നിട്ട് ഇവിടെ സ്ഥലം എടുക്കുന്നുണ്ടല്ലോ, അവർ ശരിക്കും അതിന്റെ വില കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ടായിരിക്കും.
ഓ ആ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പോണ വഴിക്ക് രണ്ട് വീട്, കോൺക്രീറ്റ് വീട്, ഒരു രണ്ട് വീടുണ്ട് അടുത്ത. അത് രണ്ടും കൂടി മുപ്പത് ലക്ഷം, ഒരു മുപ്പതും ഇരുപത്തഞ്ച് അൻപത്തഞ്ച് സെൻറ്റ് സ്ഥലം.
പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് സ്ഥലം എടുത്ത് ഇതുപോലെ എന്തെങ്കിലും റിസോർട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഗുണമുണ്ട്.
ഞങ്ങൾക്ക് ഇത് വന്നാൽ ഗുണം. ഒരു പിന്നെ ട്രക്കിങ് വന്നാൽ വെള്ളാരംകുന്ന് മേൽമുറി എന്ന് പറഞ്ഞിട്ട് ട്രക്കിങ് കൊടുക്കുന്നുണ്ട്. അത് വന്നാൽ ഞങ്ങൾക്ക് ഗുണമാണ്. എന്നാൽ പിന്നെ കുറേ ആൾക്ക് ജോലി ഉണ്ടാവും. അപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അത് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമായി ഇങ്ങനെ കുട്ടി കണ്ണൂർ പോയി അവിടെ നിന്നൊക്കെ ശരിയായി ഇപ്പം നിൽക്കുക. അപ്പോൾ കോടതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വന്നാൽ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നാൽ ഞങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാവും. ആൾക്കാർ വരും. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഈ ഇതില്ലാതെ മാറും.
അവിടെ ഒരു ജനവാസമായി ഇതായി മാറും. അതൊരു തുരുത്ത് പോലെ ആയി.
ആ
ഈ കഴിഞ്ഞ ദിവസം നല്ല മഴ പെയ്താ അതൊക്കെ.
ആ ഇനി ഞങ്ങൾക്ക് ചെറിയ പേടിയുണ്ട്, എന്നാലും വലിയ എവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ നമ്മളൊറ്റക്കാണെങ്കിൽ പ്രശ്നം. ചെറിയ കുട്ടികൾ ഒരു സ്കൂളിൽ പോകേണ്ടതും മറ്റുള്ള മദ്രസ പോകേണ്ടതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
ജനവാസ മേഖലയ്ക്കരികിലൂടെ പ്രളയജലം ഒലിച്ചുപോയപ്പോൾ ആളപായമുണ്ടായില്ല. പക്ഷേ എല്ലാ മനുഷ്യരും ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന മേൽമുറി എന്ന ഗ്രാമത്തിൻ്റെ അടിവേരിളക്കിയാണ് രണ്ടാം വർഷവും പ്രകൃതിക്ഷോഭമുണ്ടായത്. പിന്നീട് അറുപത്തിയേഴ് കുടുംബങ്ങളെ പ്രദേശത്തു നിന്ന് മാറ്റി താമസിപ്പിച്ചു. ഇവരിൽ ചുരുക്കം വീട്ടുകാരൊഴികെ ഭൂരിഭാഗവും സർക്കാർ അനുവദിച്ച പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങി മാറി താമസിച്ചു.
അതിൽ എഴുപത് എഴുപത് കുടുംബങ്ങളെ മാറ്റി പാർത്തു. അവർക്ക് പത്ത് ലക്ഷം കൊടുത്ത് അവരെ മാറ്റി പാർത്തു. ബാക്കിയുള്ള കുടുംബങ്ങൾ കുറേ ആൾക്കാർ വിറ്റ് പോയി. അപ്പോൾ ഇരുപത്തൊന്ന് കുടുംബമാണ് മൊത്തം നിലവിലുള്ളത്. അതിൽ എട്ട് കുടുംബമാണ് ഇപ്പോൾ മേൽമുറി ഈ അംഗനവാടി പ്രദേശത്ത് താമസിക്കുന്നത്.
അതിനുശേഷവും പല മാറ്റങ്ങൾ ഈ മലഞ്ചെരുവിലുണ്ടായി. അതിനെക്കുറിച്ച് മേൽമുറിയിൽ അരനൂറ്റാണ്ടോളമായി താമസിക്കുന്നവർ തന്നെ പറയും.
കുറേ ആൾക്കാരങ്ങനെ ചെയ്തു. അവരെ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ടത്. അവരൊക്കെ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് സ്വന്തം പൈസ കൂട്ടി പത്ത് സെൻറ്റ് സ്ഥലം വീടൊക്കെ വെച്ച് മാറിയ ആൾക്കാരുണ്ട്. പക്ഷേ അവർ പോയത് അബദ്ധമായി എന്ന് ഇപ്പോൾ അവർക്ക് തോന്നുന്നു. കുടിവെള്ള പ്രശ്നം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടുത്തെ അത്ര അവിടെ കിട്ടുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാരാണ് പോയതൊക്കെ കുടുങ്ങിയത്. പിന്നെ കുറേ ആൾക്കാർ ഈ സന്നദ്ധ സംഘടന പിന്നെ പനമരം അതേമാതിരി തന്നെ മാനന്തവാടി ഇവിടെ കൊണ്ടുപോയി വീട് വെച്ച് കൊടുത്ത് കൊണ്ടുപോയ ആൾക്കാരുണ്ട്. അതൊരു പത്ത് പത്ത് കുടുംബങ്ങൾ അങ്ങനെയും ചെയ്തു.
പലർക്കും നല്ല വീടും സ്ഥലവും മേൽമുറിയിലുണ്ട്. വീട് മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുമോ? ബാങ്ക് ലോൺ, വസ്തു കൈമാറ്റം ഇതെല്ലാം സംബന്ധിച്ച് അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ പോകുന്നു കുറിച്യർമലയിലെ മേൽമുറിയിലെ ജനങ്ങളുടെ ആശങ്കകൾ.
പിന്നെ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഞങ്ങളുടെ സ്ഥലം വിൽക്കാനും അതേമാതിരി തന്നെ കെട്ടിട നിർമ്മാണത്തിന് എന്നാലേ ആൾക്കാർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ വില കിട്ടും. ഇപ്പോൾ ഒക്കെ കുറഞ്ഞ വിലക്ക്, തുച്ഛമായ വിലക്കാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാർ മേടിച്ച് പോകുന്ന ആൾക്കാരെ സ്ഥലം എടുക്കും. അപ്പോൾ ആ കെട്ടിട നിർമ്മാണത്തിനൊരു ഇതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ വിറ്റ് ന്യായമായ വില കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
അന്ന് പെയ്ത പേമാരിപ്പെയ്ത്തിൽ കുത്തിയൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയതാണ് ഈ ഭിത്തി. ഇന്നാട്ടുകാരുടെ ജീവിതവും ഏതാണ്ട് ഇതുപോലെ തന്നെ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നത് എങ്ങനെയെന്ന് ഇവർക്ക് ഇപ്പോഴും ഒരു നിശ്ചയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.